നമസ്കാരം. പാർട്ടി പരിപാടിക്ക് ആളെ കൂട്ടാൻ CPM ശ്രമിക്കുന്നു എന്ന കാര്യം തെളിവ് സഹിതം മാധ്യമങ്ങൾ പലതവണ പുറത്തുവിട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ലെവലേശം ഉളുപ്പില്ലാതെ അതേപടി നടപടികൾ തുടരുകയാണ് സഖാക്കന്മാർ. കേരളത്തിൽ തങ്ങളുടെ പാർട്ടി സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് യഥാർത്ഥ സഖാക്കന്മാർ ഇല്ല എങ്കിലും കുഴപ്പമില്ല, മറ്റുള്ളവർ നോക്കുമ്പോൾ CPM-ന്റെ വേദിയിൽ ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കണം. ആ ഒരു ലെവലിലാണ് ഇപ്പോൾ CPM ചിന്തിക്കുന്നത്. അതിനുവേണ്ടി കൂലിക്ക് ആളെ വെക്കുന്ന രീതിയിലാണ് സഖാക്കന്മാർ ഓരോ പരിപാടിയും സംഘടിപ്പിക്കുന്നത്. അതിഥി തൊഴിലാളികളെ ഉൾപ്പെടെ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പലതവണ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അത്ര നാണം കെട്ട നിലപാടില്ലായ്മയുടെ നിലപാടിലെത്തിയിരിക്കുകയാണ് ഇടതു സർക്കാർ. കഴിഞ്ഞ ദിവസം തൃശൂരിൽ വെച്ച് നടന്ന LDF കൺവെൻഷനിൽ ആള് കുറഞ്ഞതിന്റെ പിറകെ തൊഴിലുറപ്പ് തൊഴിലാളികളെ പൂരത്തെറി വിളിച്ച സഖാത്തിയുടെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അത് ഞാൻ ഈ പറയുന്ന നിലപാടിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം തന്നെയാണ്. തൊഴിലുറപ്പ് മേറ്റാണ് LDF കൺവെൻഷനിൽ പങ്കെടുക്കാത്തതിനെ തുടർന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളെ അസഭ്യം പറഞ്ഞതെന്നാണ് റിപ്പോർട്ട്. തൃശൂർ ചാലക്കുടിയിലെ മോതിരക്കണ്ണി വാർഡിലെ തൊഴിലുറപ്പ് മേറ്റായ താരാ രവിയാണ് തൊഴിലാളികളെ അസഭ്യം പറഞ്ഞത്. CPM നേതാക്കളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ ഭീഷണിയെന്നും റിപ്പോർട്ടുണ്ട്. തൊഴിലാളികളുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഭീഷണി സന്ദേശം എത്തിയത്. ഈ ശബ്ദ സന്ദേശം പുറത്തു വരികയും ചെയ്തു. പരിപാടിക്ക് പങ്കെടുക്കാത്തതിനാൽ ഇനി ജോലിക്ക് വരേണ്ട എന്നും ഇവിടെയുള്ള സ്ത്രീകൾക്ക് ഇനി ഒരു ആനുകൂല്യങ്ങളും നൽകരുതെന്നും പഞ്ചായത്ത് പ്രസിഡന്റിനോട് താൻ പറഞ്ഞിട്ടുണ്ട് എന്നതായിരുന്നു ആ ശബ്ദ സന്ദേശം. LDF സ്ഥാനാർത്ഥി C Ravindranath പങ്കെടുത്ത പരിപാടിക്കാണ് തൊഴിലാളികൾ പങ്കെടുക്കാതിരുന്നത്. CPM നേതാക്കൾ നേരിട്ടറിയിച്ചിട്ടും പരിപാടിയിൽ പങ്കെടുക്കാത്തതിനെ തുടർന്നാണ് മേറ്റിനെ രോഷാകുലയാക്കിയതെന്നും റിപ്പോർട്ടുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കാത്തവർക്ക് ഇനി മുതൽ പണിയില്ല എന്നതായിരുന്നു സന്ദേശം. അതായത് പാർട്ടി പരിപാടിക്ക് ആളെ തികയ്ക്കാൻ കൂലിക്ക് ആളെ വെക്കുകയാണ് കേരളത്തിലെ CPM എന്ന് ചുരുക്കം. അതും കേന്ദ്രത്തിന്റെ ചിലവിൽ. തൊഴിലുറപ്പ് എന്ന് പറയുന്നത് തന്നെ വർഷാവർഷങ്ങളായി കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. അത് രാജ്യത്തെ തൊഴിലില്ലാത്തവർക്ക് തൊഴിലുറപ്പാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അങ്ങനെ ജോലി ചെയ്യുന്നവർക്ക് കൂലി നൽകുന്നതും കേന്ദ്ര സർക്കാരാണ്. അവരോടാണ് കേരള സർക്കാർ LDFന്റെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. അതും ഒരു സംസ്ഥാന സർക്കാരിന്റെ വെറും ഒരു പരിപാടി മാത്രമല്ല, തികച്ചും ഭരണപക്ഷ പാർട്ടിയുടെ രാഷ്ട്രീയ പരിപാടിക്ക് പങ്കെടുത്തില്ല എന്ന കാരണത്താലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇത്തരത്തിൽ അസഭ്യവർഷം കേൾക്കേണ്ടി വന്നത്. അതായത് CPM-ന്റെ പരിപാടിയിൽ പങ്കെടുത്താൽ കൂലി കേന്ദ്രം തരുമെന്നാണ് പിണറായി ഭരണകൂടം പറയുന്നത്. പാർട്ടി പരിപാടിക്ക് ആളെ കൂട്ടാനുള്ള ഈ കൂലിവേല പരിപാടി CPM ഇനിയും തുടരും എന്നത് തന്നെയാണ് റിപ്പോർട്ട്. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പെല്ലാം അടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇനിയിപ്പോൾ അവർ ഈ രീതിയിൽ തന്നെ അരിവാൾ ചുറ്റികയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ കൂലിക്ക് ആളെ വെക്കുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ സംഭവിച്ചാലും പ്രത്യേകിച്ച് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം CPM എന്നത് അത്ര നിലവാരവും ബുദ്ധിയും ഇല്ലാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ ഓരോ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്.